Postpartum പീരീഡിലുള്ള അമ്മമാരുടെ വലിയൊരു കൺസേൺ ആണ്, അവരുടെ ഉറക്കം കെടുത്തുന്ന ഒരു പ്രശ്നമാണ് പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ. ഒരു ബേബിക്കൊരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴാണ് മിക്കവാറും അമ്മമാർക്ക് സ്റ്റാർട്ട് ചെയ്യാറ്. ഇത് പെട്ടെന്ന് തുടങ്ങുന്ന മുടി കൊഴിച്ചിൽ, വളരെയധികം മുടികൾ ധാരാളമായിട്ട് നഷ്ടപ്പെടുക, കുളിക്കുമ്പോഴും അതുപോലെ വെറുതെ മുടി ഒന്ന് ചീർപ്പ് കൊടുത്ത് ചീകിയാൽ പോലും വലിയ ക്വാണ്ടിറ്റിയിൽ മുടി നഷ്ടപ്പെടുക എന്ന് വരുമ്പോൾ അമ്മമാർക്ക് സ്വാഭാവികമായിട്ടും ടെൻഷൻ ഉണ്ടാവും. അപ്പം അതിൻ്റെ കൂടെ മറ്റു പല ടെൻഷൻസും ഉള്ളൊരു സമയമാണ് പോസ്റ്റ്പാർട്ടം പീരീഡ്. അപ്പോൾ എല്ലതും കൂടി ആവുമ്പോഴേക്കും അമ്മമാർ വല്ലാതെ ടെൻഷൻ അടിച്ച് കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുക എന്നതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. പ്ലസ് നമ്മൾ എങ്ങനെ പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ വരുന്നു എന്ന കാര്യം കൂടി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കാരണം പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയാലാണ് നമുക്ക് തീർച്ചയായിട്ടും അതിന് സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ. നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾക്കത് എങ്ങനെ മാനേജ് ചെയ്യാം എന്നും കൂടി മനസ്സിലാക്കാനായിട്ട് പെട്ടെന്ന് പറ്റും. അപ്പം ആദ്യം തന്നെ നമ്മൾ പറയുന്നത് എങ്ങനെയാണ് പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ ഉണ്ടാവുന്നത് എന്നതിനെ കുറിച്ചാണ്. പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന പെട്ടെന്ന് വന്നിരിക്കുന്ന ഒരു ഹോർമോണൽ ചേഞ്ചസിന്റെ ഫലമായിട്ട് ഉണ്ടാവുന്ന ഒരു മാറ്റമാണ്. നിങ്ങളുടെ ബോഡിയിൽ ഡെലിവറി സമയത്ത് ഉയർന്നു നിന്നിരുന്ന പല ഹോർമോൺസും ഡെലിവറി കഴിയുന്നതോടുകൂടി പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് അങ്ങോട്ട് കുറയുകയാണ് വളരെയധികം. അത് ഒരു ഒരാഴ്ചയായിട്ട് ഉണ്ടാവുന്ന ഇത്രയും വലിയ വലിയ ചേഞ്ചസ് നമ്മുടെ ബോഡിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. മുടിയിൽ അത് റിഫ്ലക്ട് ചെയ്യുന്നത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും, ഒരു മൂന്ന് മാസത്തിന് ശേഷമായിരിക്കും അതിന് മുമ്പുണ്ടായ ബോഡിയിലുണ്ടായ ഒരു ചേഞ്ച് കാരണം നമുക്ക് ഹെയർ ഫോൾ വരുന്നത്. ഒരു ഒരു ട്രൊമാറ്റിക് എക്സ്പീരിയൻസിന് ശേഷം പലപ്പോഴും നമുക്ക് ഒരു സൈക്കോളജിക്കൽ പെയിൻ ഉള്ള ഇൻസിഡന്റിന് ശേഷമാണെങ്കിലും ഫിസിക്കലി നമ്മൾ സ്ട്രഗിൾ ചെയ്ത ശേഷമാണെങ്കിലും നമുക്ക് പലപ്പോഴും ഒരു ഹെയർ ഫോൾ അനുഭവിക്കാറുണ്ട് പലരും. ചിലപ്പം ചില പനികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാം, അല്ലെങ്കിൽ ഫിസിക്കലി നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളുള്ള മറ്റ് അസുഖങ്ങളുള്ളവർക്ക് മുടി കൊഴിച്ചിലുണ്ടാവാം. അതുപോലെ നല്ല ടെൻഷൻ അനുഭവിക്കുന്ന എന്തെങ്കിലും മെന്റലി ഷോക്ക് ഉണ്ടാവുന്ന എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുശേഷം നമുക്ക് ചിലർക്ക് മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ തന്നെയാണ് പോസ്റ്റ്പാർട്ടം ഹെയർ ഫോളും വരുന്നത്. അതായത് ഫിസിക്കലി നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞു, അതിനുശേഷം വരുന്ന ഒരു ഹെയർ ഫോൾ. അപ്പം പെട്ടെന്നുണ്ടാവുന്ന ഹോർമോണൽ ചേഞ്ചസ് കാരണം നിങ്ങളുടെ ബോഡിയിലുള്ള ഹെയർസ്, അതായത് മുടിയുടെ ഗ്രോത്ത് സൈക്കിള് പെട്ടെന്ന് ഫോളിങ് ഫേസിലേക്ക് കൂട്ടത്തോടെ എൻറ്റർ ചെയ്യുന്നതാണ് ഈ ഒരു മുടി കൊഴിച്ചിലിന് കാരണമാവുന്നത്. ഈ മുടി വളർച്ചയുടെ ഒരുപാട് ഘട്ടങ്ങളിൽ മുടി വളർന്നു വന്ന് അത് ഫോളിങ് ഫേസിലേക്ക് എൻറ്റർ ചെയ്തൊരു മുടി കൊഴിഞ്ഞു പോകുന്ന ആ സ്റ്റേറ്റിലേക്ക് ഒരുപാട് മുടികൾ ഒരുമിച്ച് എൻറ്റർ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഹെയർ ഫോൾ ഉണ്ടാവുന്നത്. ഇനി അടുത്ത് തന്നെ ചോദിക്കുന്ന ചോദ്യമാണ്, ഇനി ഇത് തിരിച്ചു വരില്ലെന്ന്. വരും. നമ്മൾ നഷ്ടപ്പെട്ട മുടികൾ തിരിച്ചു വരുന്നത് തന്നെയാണ്. പക്ഷെ അതിനനുസരിച്ചുള്ള കെയർ നമ്മൾ കൊടുക്കണം. നമ്മുടെ ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ എല്ലാ മുടികളും നമുക്ക് നഷ്ടപ്പെട്ട അത്ര തന്നെ മുടികളും നമുക്ക് തീർച്ചയായിട്ടും തിരിച്ചു വരും. സാധാരണ ഇതിനെടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു വർഷത്തോളമാണ്. അതായത് ബേബിക്ക് ഒന്ന് ഒന്നര വയസ്സാവുമ്പോഴേക്കും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട മുടികളൊക്കെ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ചിലർ വിചാരിച്ചിരിക്കുന്നത് പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ എന്തായാലും ഉണ്ടാവുന്നതാണ്, എന്ത് നമ്മളത് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു ഇഷ്യൂ ആണ്, അതുകൊണ്ട് അതിനെ അതിന്റെ വഴിക്ക് വിട്ടേക്കുക എന്നുള്ളതാണ്. അങ്ങനെയല്ല, പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ നമുക്ക് വരാം, പക്ഷെ അത് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നല്ല. നമ്മൾ ഇന്റേണൽ ചേഞ്ചസ്, അതായത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഹോർമോണിന്റെ ചേഞ്ചസ് കാരണം വന്ന ഹെയർ ഫോൾ ആണെന്ന് നേരത്തെ പറഞ്ഞു. അതേസമയം നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ഇന്റേണൽ കറക്ഷൻ, അതായത് നമ്മുടെ ബോഡിയുടെ ഹെൽത്ത് നന്നാക്കി എടുക്കുക എന്നുള്ളത്. നമുക്ക് കാൽഷ്യം ഡെഫിഷ്യൻസി, അയൺ ഡെഫിഷ്യൻസി ഒക്കെ വരാൻ സാധ്യതയുള്ള ഒരു ഫേസും കൂടിയാണ് പോസ്റ്റ്പാർട്ടം പീരീഡ്. കാരണം ബ്രസ്റ്റ് ഫീഡിങ് ഫേസ് ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ റെഗുലർ ആയിട്ട് എടുക്കുന്ന ടാബ്ലറ്റ്സും കാൽഷ്യം ആൻഡ് അയൺ ടാബ്ലറ്റ്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്ലസ് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, സ്ട്രെസ് ഫ്രീ ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ള കാര്യം. ഒന്ന്, ഒരു സെക്ഷൻ, അതായത് നമുക്ക് ആ ബോഡിയുടെ അകം ക്ലിയർ ആക്കുക എന്നുള്ളത്. പിന്നെ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് ആണ് വരുന്നത്. ഈ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് ആണ് ഹെയർ ഫോളിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഏറ്റവും ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഓയിൽസും മറ്റു കാര്യങ്ങളുമാണ് നമ്മൾ പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെയാണത് ഹെയറിന്റെ റൂട്ടിൽ അതിൻ്റെ ആക്ഷൻ വരുന്നതെന്ന് വെച്ചാൽ, ആയുർവേദം പറയുന്നത് ഒരു ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഹെയറിന്റെ റൂട്ട്സ്, അതായത് ഹെയർ ഫോളിക്കിൾസ് ആ ഓയിലിന്റെ എസെൻസ് അബ്സോർബ് ചെയ്യുന്നതാണ്. അത് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. കാരണം ഹെയറിന്റെ റൂട്ട് സ്ട്രോങ് ആയി കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ മുടിയുടെ ഗ്രോത്ത് ഒക്കെ നന്നായിട്ട് നോർമലായിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പം ഒരു ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് അവിടെ റിസൾട്ട് കിട്ടുകയും വിത്തിൻ ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹെയർ ഫോൾ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പം ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഹെയറിന്റെ ജനറൽ ഹെൽത്ത് ക്ലിയർ ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, മുടി നനഞ്ഞ മുടി കെട്ടി വെക്കാതിരിക്കുക. ഈ പോസ്റ്റ്പാർട്ടം ഹെയർ ഫോളിന്റെ കേസിൽ കൂടുതലായിട്ടും പറയുന്ന ഒരു കാര്യമാണ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സമയമില്ലാത്തത് കാരണം കുളിച്ചു വന്ന ഉടനെ മുടി ഉണങ്ങാൻ ഉണക്കാനുള്ള സമയമൊന്നും കിട്ടില്ല പലർക്കും. അതുകൊണ്ട് തന്നെ മുടി പെട്ടെന്ന് അങ്ങോട്ട് കെട്ടി വെക്കും. ഈ മുടി കെട്ടി വെക്കുമ്പോൾ അവിടെ ഈ ചൂടും ആ ഈർപ്പവും നിന്നിട്ട് താരൻ ഡെവലപ്പ് ചെയ്യും. താരൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടി പിന്നെയും കൊഴിയും. സ്കാൽപ്പിന്റെ ഹെൽത്തിനെ അത് വല്ലാതെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അപ്പൊ നമ്മൾ മുടിയിൽ താരൻ വരാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇനി മുടി മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. കാരണം ധാരാളം സമയമൊന്നും പോസ്റ്റ്പാർട്ടം പീരീഡിൽ ഉണ്ടാവില്ല. അപ്പൊ മുടി ഒരു ചീപ്പെടുത്ത് ചീകാനോ മസാജ് ചെയ്യാനോ കെയർ ചെയ്യാനോ ഒന്നും നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പൊ ലോങ് ഹെയർ ഒക്കെ ഉള്ളവർക്ക് അപ്പൊ അത്രയും മുടി മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഷോർട്ട് ആക്കുക. കുറച്ച് സമയം കുറച്ച് കാലത്തേക്ക് ഒന്ന് ഷോർട്ട് ആക്കിയിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ എളുപ്പത്തിന് അതൊന്ന് വെട്ടി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യം. അത് മുടി കൊഴിച്ചിലിനെ ഡയറക്റ്റ് ആയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമല്ല. പക്ഷെ നമുക്ക് മുടി മുടിയുടെ അളവ് കുറയുമ്പോൾ, അതായത് ലെങ്ത് ഒക്കെ കുറയുന്നതിനനുസരിച്ച് നമുക്കത് മാനേജ് ചെയ്യാൻ സുഖമായിരിക്കും, കെട്ടി വെക്കാനും ഉണക്കാനും ഒക്കെ സുഖമായിരിക്കും. അപ്പം നമുക്ക് ആ ഒരു ശ്രദ്ധ, ആ ഒരു സമയം സമയം കുറച്ച് മതി നമുക്ക് മുടിയുടെ ചെലവഴിക്കാനായിട്ട്. കുറച്ച് സമയം ചെലവഴിക്കുമ്പോൾ നമുക്കത് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. മുടി നമുക്ക് പിന്നീട് വളർന്നു വരുന്ന സമയത്ത് നന്നായിട്ട് നിങ്ങൾക്കത് വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത അത്രയും നീളമൊക്കെ മുടിക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊന്ന് മുട്ടി ചെറുതാക്കി കൊണ്ട് നടക്കാനായിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല മുടി കൊഴിച്ചിൽ തുടങ്ങുന്ന സമയത്ത് നന്നായിട്ട് മുടി കൊഴിച്ചിലുള്ളവർക്ക് മുടിയുടെ അറ്റത്തേക്ക് ഇങ്ങനെ കട്ടി കുറഞ്ഞ് കട്ടി കുറഞ്ഞ് മുടി വാല് പോലെ ആയിരിക്കുക എന്ന് പറയില്ല, അങ്ങനെ പോലെ ആവും. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്കൊരു കാണുമ്പോഴൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്കൊരു കാണുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ടും ഈ മുടി വെട്ടി കൊടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യം ഹെയർ പാക്സ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഹെയർ പാക്സ് നല്ലൊരു ചോയ്സ് ആണ്. പ്രത്യേകിച്ചും ഹെന്ന പാക്സ് ഒക്കെ, മൈലാഞ്ചിയൊക്കെ ഇടുന്നത്. മൈലാഞ്ചി ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലർക്ക് നീർവീഴ്ച ഉള്ളവരാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിലിന് ഹെന്ന പാക്സ് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം ബോഡി ടെമ്പറേച്ചർ, അതായത് ബോഡി ടെമ്പറേച്ചർ കുറഞ്ഞിരിക്കുന്നത് മുടിയുടെ മുടിയുടെ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യും. പോസ്റ്റ്പാർട്ടം പീരീഡിൽ പൊതുവെ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ വളരെ കൂടുതലായിരിക്കും. അതായത് ഒരു ബോഡി ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ നമുക്കൊരു ടെമ്പറേച്ചർ ഉണ്ടാവും. അതല്ല നമുക്കൊരു ഒരു ഉഷ്ണം ഫീൽ ചെയ്യും നമുക്ക് സാധാരണ ഒരു പോസ്റ്റ്പാർട്ടം പീരീഡിൽ. ഈ ഉഷ്ണത്വം, അതായത് ഉൾപ്പുഴുക്ക് എന്ന് പറയും, ഇത് നമുക്ക് കുറയ്ക്കാനായിട്ട് ഹെന്ന പാക്സ് ഒക്കെ സഹായിക്കും. ഹെന്ന എന്ന് പറഞ്ഞാൽ മൈലാഞ്ചിയാണ്. മൈലാഞ്ചി നമ്മുടെ മുടിക്ക് ലോക്കൽ സപ്പോർട്ട് കൊടുക്കുന്ന നല്ല നല്ല ലോക്കൽ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. മൈലാഞ്ചി തണുപ്പാണ്, തണുപ്പ് കൊടുക്കുന്ന ഒരു ഒരു മരുന്നാണ്. അതുകൊണ്ട് തന്നെ റെഗുലറായിട്ട് റെഗുലറായിട്ട് എന്ന് പറയുമ്പോൾ ആഴ്ചയിൽ ഒരു വട്ടം തന്നെ നിങ്ങൾ ചെയ്താൽ മതിയാവും ഒരു ഹെന്ന പാക്ക് ഇടുന്നത്. സൂട്ടബിൾ ആയിട്ടുള്ള മെഡിസിൻസ് ചേർത്ത് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അത്രയും നന്നായിരിക്കും. ഇടുന്നത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. ഈ ഒരു ഹെന്ന പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഇടയ്ക്കിടയ്ക്ക് നല്ല നീർവീഴ്ച ഉള്ളവരാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറൊക്കെ വെച്ച ശേഷം അതൊക്കെ വാഷ് ചെയ്ത് കളഞ്ഞാലും മതി. ഹെയർ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഹാഫ് ആൻ അവർ നമ്മൾ ആ ഒരു മാക്സിമം നമ്മൾ ആ എണ്ണ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ മതി. അത് നിങ്ങൾക്ക് എല്ലാ ദിവസവും റെഗുലർ എന്ന പോലെ ചെയ്യാവുന്നതാണ്. ഇനി സമയമില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്താൽ തന്നെ നല്ലൊരു ഓയിലാണെങ്കിൽ നിങ്ങളുടെ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും. പിന്നെ ഹെയർ വാഷ് ചെയ്യുന്ന കാര്യം പറയുകയാണെങ്കിൽ ചിലർ എണ്ണ അപ്ലൈ ചെയ്ത ശേഷം അത് വാഷ് ചെയ്യാതെ ഇട്ടേക്കും. പക്ഷെ ഇതും നമുക്ക് മുടിക്ക് ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. എണ്ണ എണ്ണ നമ്മുടെ തലയിൽ കെട്ടി കിടന്നിട്ട് ആ അഴുതിൽ അഴുക്ക് പിടിച്ചിട്ട് അവിടെ നമ്മുടെ താരൻ കൂടുതൽ വളരാനായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ അത് മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ ഒരു ഹെയർ വാഷ് പൗഡറോ അല്ലെങ്കിൽ താളിപ്പൊടിയോ കടലപ്പൊടിയോ എന്തെങ്കിലും ഉപയോഗിച്ച്, ചെറുപയർ പൊടിയോ ഉപയോഗിച്ച് നമ്മളത് വാഷ് ചെയ്ത് കളയാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ സ്കാൽപ്പിന്റെ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യും. മാത്രമല്ല ഒരു ഷാമ്പു നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഡയറക്റ്റ് തലയിൽ ഒഴിച്ച് സ്പ്രെഡ് ചെയ്യുന്നതിന് പകരം എപ്പോഴും ഒരു ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ ഷാമ്പു മിക്സ് ചെയ്ത ശേഷം തലയിൽ അപ്ലൈ ചെയ്യാം. ഡയറക്റ്റ് നമ്മൾ ഒരു കെമിക്കൽ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുടി കൊഴിച്ചിലുള്ള സാധ്യത അവിടെ കൂടുന്നുണ്ട്. യൂസ് ചെയ്യുമ്പോൾ തന്നെ മൈൽഡ് ഷാമ്പൂസ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മുടി ഉണക്കുക, നനഞ്ഞ മുടി കെട്ടി വയ്ക്കാതിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഹെയർ ഫോൾ ഒരുവിധം കൺട്രോൾഡ് ആവും. പിന്നെ ഒരു വർഷമൊക്കെ ആവുമ്പോഴേക്കും നിങ്ങളുടെ ഹെയർ ഫോൾ നിങ്ങൾ ആ ബാക്ക് ടു ഹെൽത്ത് വരുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഹെയർ ഫോൾ നന്നായിട്ട് കുറഞ്ഞ് പുതിയ മുടികളൊക്കെ വന്ന് നിങ്ങൾ പഴയ സ്ട്രെച്ചിലേക്ക് ഫുൾ തിരിച്ചു വരുന്നതാണെന്ന് മനസ്സിലാക്കുക. ഈ ഒരു ടെമ്പററി ചേഞ്ചസ് കണ്ടിട്ട് നിങ്ങൾ പേടിക്കാതിരിക്കുക. ഇത് പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ എന്ന് പറയുന്നത് തീർത്തും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഒഴിവാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം അത് ഇന്റേണലി നമുക്ക് വരുന്ന ചേഞ്ചസ് കൊണ്ട് വരുന്ന ഒരു കാര്യമാണ്. ചിലർക്ക് ഹെയർ ഫോൾ ഉണ്ടാവാനും സാധ്യതയില്ല. അത് ഓരോരുത്തരുടെ ബോഡി കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ അനുസരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും.